ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും കാറ്റത്തേക്കിളിക്കൂടെ അപ്കമിംഗ് റിവ്യൂയിലേക്ക് സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. സുധീഷ വീടിനെ പറ്റിയും സുഭാഷിന്റെ ജോലിയെ പറ്റിയും സുധീഷിന്റെ ജോലിയെ പറ്റിയും എല്ലാം പറഞ്ഞത് കള്ളമായിരുന്നുവെന്ന് നിധി മനസ്സിലാക്കുകയാണ്. അവരുടെ അമ്മയെ കൊന്നിട്ട് ഭാസ്കരൻ ജയിലിൽ പോയതാണെന്നും നിധി തിരിച്ചറിയുകയാണ്. സുധീഷിനെയും കൂട്ടി നിധി രാത്രിയിൽ പുറത്തേക്ക് പോവുകയാണ്. സുധീഷ വലിയ സന്തോഷത്തോടു കൂടിയാണ് നിധിയുടെ ഒപ്പം പുറത്തേക്ക് വന്നിരിക്കുന്നത്. നിധി പോലീസ് സ്റ്റേഷനിൽ വെച്ച് സുധീഷിന്റെയും നിധിയുടെയും വിവാഹം നടന്ന കാര്യം പറയുകയാണ്. അത് മറക്കാൻ പറ്റുമോ എന്ന് സുധീഷ് പറയുമ്പോൾ നിധി പറയുകയാണ്, നമ്മൾ ആഗ്രഹിച്ചിട്ടല്ലല്ലോ ഈ കല്യാണം നടന്നത്, അതുകൊണ്ട് ഈ കുരുക്കിൽ നിന്നും നമുക്ക് പുറത്തിറങ്ങണ്ടേ? അപ്പൊ സുധീഷ് ചോദിക്കുകയാണ്, മനസ്സിലായില്ല, പുറത്തു വരണ്ടേ എന്ന് ചോദിച്ചാൽ നമ്മളിപ്പോ പുറത്തല്ലേ നിൽക്കുന്നത്? ഇത് കേട്ട് നിധി ചോദിക്കുകയാണ്, എന്താ കളിയാക്കുവാണോ? ഈ കല്യാണം എന്ന കുരുക്കിൽ നിന്നും പുറത്തു വരണ്ടേ എന്നാ ഞാൻ ചോദിച്ചത്. സുധീഷ് പറയുന്നു, നിധി ഇത് ശരിക്കും നടന്ന കല്യാണം അല്ലെന്ന് നിധിക്കും അറിയാം എനിക്കും അറിയാം, പിന്നെന്താ വേണ്ടത്? നിധി പറയുന്നു, അതല്ല, നമ്മുടെ മാരേജ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, നിയമപരമായി നമ്മൾ ഭാര്യയും ഭർത്താവുമാണ്. അതേന്ന് സുധീഷ് പറയുമ്പോൾ നിധി പറയുകയാണ്, ഇതിൽ നിന്നും നമുക്ക് പുറത്തു വരണം, പുറത്തു വന്നാൽ മാത്രമേ സുധീഷിനും എനിക്കും ഒരു ജീവിതം ഉണ്ടാകൂ, അതുകൊണ്ടാ പറയുന്നത്. സംശയത്തോടുകൂടി സുധീഷ് മനസ്സിൽ പറയുന്നു, എന്താ പറഞ്ഞു വരുന്നത്? അപ്പോൾ നിധി പറയുകയാണ്, നമുക്ക് ഡിവോഴ്സ് ചെയ്യാം. ഞെട്ടി വിഷമത്തോടുകൂടി സുധീഷ് ചോദിക്കുന്നു, ഡിവോഴ്സോ? എന്തിന്? നിധി ചോദിക്കുന്നു, സുധീഷ് എന്താ ഇങ്ങനെ ശരിക്കും കല്യാണം കഴിച്ചിട്ട് ഡിവോഴ്സ് ആകുന്നത് പോലെ ഷോക്കായിട്ട് നിൽക്കുന്നത്? സുധീഷ് പറയുന്നു, എന്താ ഇത്, പെട്ടെന്ന് എന്താ ഇങ്ങനെ ഡിവോഴ്സിനെ പറ്റിയൊക്കെ പറയുന്നത്? നിധി പറയുന്നു, ഞാൻ നേരത്തെ ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ടതായിരുന്നു, ഇപ്പൊ തന്നെ ലേറ്റ് ആയി പോയി. ഒരു പ്രശ്നത്തിൽ നിന്നും എസ്കേപ്പ് ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിവാഹം കഴിച്ചത്. നമുക്കിതൊരു ഫേക്ക് മാരേജ് ആണ്, പക്ഷേ നമ്മുടെ മാരേജ് രജിസ്റ്റർ ആയിട്ടുണ്ട്, അതുകൊണ്ട് നമ്മൾ നിയമപരമായി ഡിവോഴ്സ് ചെയ്തേ പറ്റൂ. സുധീഷ് പറയുന്നു, അതെല്ലാം ശരിയാ, പക്ഷേ ഇത്ര പെട്ടെന്ന് എന്തിനാ ഡിവോഴ്സ് ചെയ്യുന്നത്? നിധി പറയുന്നു, അത് പിന്നീട് നമുക്ക് പ്രശ്നമായി മാറും. നമ്മൾ രണ്ടുപേരും ശരിക്കും ഭാര്യയും ഭർത്താവുമാണെന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്, പിന്നീട് ഇത് വലിയ പ്രശ്നമായി മാറും. എന്ത് പ്രശ്നമെന്ന് സുധീഷ് ചോദിക്കുമ്പോൾ നിധി പറയുന്നു, സുധീഷിന് വേറൊരു വിവാഹം കഴിക്കണമെങ്കിൽ ഈ കല്യാണം ഒരു പ്രശ്നമായി മാറും. നമ്മൾ ഡിവോഴ്സ് ചെയ്താൽ മാത്രമേ സുധീഷിന് ഒരു കല്യാണം കഴിക്കാൻ പറ്റൂ. എല്ലാവരും ഇതറിയുമ്പോൾ നമ്മളെ കുറ്റപ്പെടുത്തത്തുള്ളൂ. എല്ലാവരും നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നീട് നമുക്ക് ശരിക്കും നടന്ന കല്യാണം അല്ലാന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തണമെങ്കിൽ നമ്മൾ ഡിവോഴ്സ് ചെയ്തേ പറ്റൂ. സാന്ദ്രയെടുത്ത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഇതേപ്പറ്റി ചിന്തിച്ചത്. ഇത് കേട്ട് ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ് സുധീഷ്. നിധി പറയുന്നു, എത്രയും പെട്ടെന്ന് പറ്റുമോ അത്രയും പെട്ടെന്ന് ഡിവോഴ്സ് ചെയ്യാം. എന്ത് പറയുന്നു? വിഷമത്തോടു കൂടി ശരിയെന്ന് സുധീഷ് പറയുമ്പോൾ നിധി പറയുകയാണ്, ഡിവോഴ്സ് ആയാൽ മാത്രമേ സുധീഷിന് ഒന്ന് ഫ്രീ ആകാൻ പറ്റൂ. പാവം സുധീഷ്, ഞാൻ കാരണമാണ് ഇത്രയും കഷ്ടപ്പെട്ടത്. എനിക്കാണെങ്കിൽ ഈ കല്യാണം കഴിക്കാൻ ഒരു റീസണെങ്കിലും ഉണ്ടായിരുന്നു, പക്ഷേ സുധീഷിന് അങ്ങനല്ലല്ലോ, എന്നെ രക്ഷിക്കാൻ വേണ്ടി കല്യാണം കഴിച്ചതല്ലേ. ഇത് ഞാൻ നേരത്തെ ചെയ്യേണ്ടതായിരുന്നു, ഞാൻ അതിനെക്കുറിച്ച് ആലോചിച്ചതേയില്ല, ഞാൻ സെൽഫിഷ് ആയി പോയി. നാളെ രാവിലെ തന്നെ നമുക്ക് ഡിവോഴ്സിന്റെ കാര്യത്തിനായി പോകണം. ശരിയെന്ന് സുധീഷ് പറയുമ്പോൾ പോകാന്ന് പറഞ്ഞ നിധി വണ്ടിയിലേക്ക് കയറുകയാണ്. കണ്ണീര് തുടച്ച് സുധീഷും വണ്ടിയിലേക്ക് കയറുന്നു. പിന്നീട് കാണിക്കുന്നത് രാവിലെ വിഷമത്തോടുകൂടി നിധിയെ തന്നെ നോക്കി നിൽക്കുകയാണ് സുധീഷ്. തുടർന്ന് സുധീഷിന്റെ അരികിലേക്ക് വന്ന നിധി പറയുന്നു, നമുക്കിന്ന് അഡ്വക്കേറ്റിനെ പോയി കണ്ടാലോ? എന്തിനെന്ന് സുധീഷ് ചോദിക്കുമ്പോൾ നിധി പറയുകയാണ്, എന്താ പറയുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ? സുധീഷ് പറയുന്നു, നേരത്തെ പറഞ്ഞായിരുന്നു, പക്ഷേ ഞാനൊന്ന് ആലോചിച്ചിട്ട് പറയാം. എപ്പോ ആലോചിച്ചിട്ട് പറയുമെന്ന് നിധി ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, ഒരു രണ്ടു മൂന്നാഴ്ച കഴിഞ്ഞിട്ട് പറയാം.
എന്തിനാ രണ്ടു മൂന്നാഴ്ച എന്ന് നിധി ചോദിക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, ഒരു നല്ല അഡ്വക്കേറ്റിനെ കാണണ്ടേ, നല്ലൊരു അഡ്വക്കേറ്റിനെ കണ്ടുപിടിക്കണമെങ്കിൽ തന്നെ സമയം വേണം. നിധി പറയുന്നു, ഇല്ല, ഞാൻ ഓൾറെഡി നെറ്റിലെല്ലാം നോക്കി വെച്ചിരിക്കുകയാണ്, നമുക്ക് ഇന്ന് തന്നെ ആ അഡ്വക്കേറ്റിനെ പോയി കാണാം. സുധീഷ് പറയുന്നു, ഓ അതും നോക്കി വെച്ചിരിക്കുകയാണോ, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് നടക്കണമല്ലേ, എന്റെ ഭാഗത്ത് നിന്ന് നിധി ഒരിക്കലും ചിന്തിക്കാറില്ല. അപ്പോൾ നിധി പറയുന്നു, സുധീഷിന് വേണ്ടിയാണ് ഞാൻ ഇതെല്ലാം ചെയ്യുന്നത്. ഇപ്പൊ തന്നെ നമ്മള് രണ്ടു മാസം വേസ്റ്റ് ആക്കി കളഞ്ഞു. ഇപ്പോഴെങ്കിലും ഡിവോഴ്സിനെ പറ്റി ചിന്തിച്ചില്ലെങ്കിൽ സുധീഷിന് ലൈഫിൽ സെറ്റിൽ ആകാൻ കഴിയില്ല. അത് ശരിയാന്ന് സുധീഷ് പറയുമ്പോൾ നിധി പറയുകയാണ്, എങ്കിൽ ഞാൻ അഡ്വക്കേറ്റിനെ വിളിച്ച് സംസാരിക്കട്ടെ, അങ്ങോട്ട് ഇന്ന് തന്നെ വരാമെന്ന് പറയട്ടെ. അഡ്വക്കേറ്റുമായി സംസാരിക്കാൻ സുധീഷ് പറയുമ്പോൾ നിധി അകത്തേക്ക് പോവുകയാണ്. വിഷമത്തോടുകൂടി സുധീഷ് മനസ്സിൽ പറയുന്നു, നിന്നെ ഡിവോഴ്സ് ചെയ്യാൻ വേണ്ടിയാണോ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്? എന്റെ ജീവിതവും കൂടി ഇവളാണോ തീരുമാനിക്കുന്നത്? എന്ത് ചെയ്യണമെന്നറിയില്ല. തുടർന്ന് സുധീഷും നിധിയും അഡ്വക്കേറ്റിന്റെ ഓഫീസിലേക്ക് വരികയാണ്. ഈ സമയം നിധിയുടെ ഫോണിലേക്ക് വിളിച്ച സാന്ദ്ര പറയുന്നു, എത്രയും പെട്ടെന്ന് അഡ്വക്കേറ്റിനെ കണ്ട് ഡിവോഴ്സ് വാങ്ങ്, ഇതെല്ലാം ഇത്രയും നീട്ടിക്കൊണ്ടു പോയതേ തെറ്റാണ്. ശരി ഏട്ടത്തി, ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് നിധി ഫോൺ കട്ട് ചെയ്യുകയാണ്. ശേഷം അവർ അഡ്വക്കേറ്റിനെ കാണുകയാണ്. എന്താ കാര്യമെന്ന് അഡ്വക്കേറ്റ് ചോദിക്കുമ്പോൾ നിധി പറയുന്നു, ഞങ്ങൾക്ക് ഡിവോഴ്സ് വേണം സർ. അഡ്വക്കേറ്റ് പറയുന്നു, ഓക്കെ, നിങ്ങളുടെ പേരെന്താ? നിധി പേര് പറഞ്ഞു കൊടുക്കുകയാണ്. അഡ്വക്കേറ്റ് ചോദിക്കുന്നു, നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി? രണ്ടു മാസം ആകുന്നെന്ന് നിധി പറയുമ്പോൾ അഡ്വക്കേറ്റ് ചോദിക്കുകയാണ്, രണ്ടു മാസമോ? അതിനുള്ളിൽ എന്താ ഡിവോഴ്സ്? നിധി പറയുന്നു, ഞങ്ങൾ രണ്ടുപേരും കൂടി ശരിയാകുന്നില്ല സർ. വക്കീല് ചോദിക്കുകയാണ്, എന്താ എന്താ പ്രശ്നം? സുധീഷിനെ ഒന്ന് നോക്കിയിട്ട് നിധി പറയുന്നു, ഇല്ല സർ, സെറ്റ് ആകില്ല, അതുകൊണ്ടാ. അതാ കാരണം ചോദിച്ചതെന്ന് വക്കീല് പറയുമ്പോൾ നിധി പറയുകയാണ്, ഞങ്ങൾ രണ്ടുപേരും ഒത്തു പോകത്തില്ല സർ, ഞങ്ങൾ രണ്ടുപേരും ഒരു കാര്യത്തിലും യോജിക്കുന്നില്ല. അഡ്വക്കേറ്റ് പറയുന്നു, കോർട്ടില് ഡിവോഴ്സിന്റെ കാരണം എന്താണെന്ന് പറയണം, സെറ്റ് ആകുന്നില്ല എന്ന് എങ്ങനെ പറയും? നിധി ചോദിക്കുന്നു, സർ മ്യൂച്വൽ ഡിവോഴ്സിന് കാരണമൊന്നും വേണ്ടല്ലോ. വക്കീല് പറയുന്നു, കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു മാസം ആകുന്നതേ ഉള്ളൂ എന്നല്ലേ പറഞ്ഞത്, കുറച്ചു കാലം കൂടി നോക്കാം, ഏതെങ്കിലും കൗൺസിലർക്ക് റെഫർ ചെയ്യാം, കല്യാണം കഴിഞ്ഞാൽ ഉടനെ ഡിവോഴ്സ് എന്ന് പറഞ്ഞാൽ എങ്ങനാ? സുധീഷ് പതിയെ നിധിയോട് പറയുന്നു, നിധി ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. അപ്പോൾ നിധി പറയുകയാണ്, ഒരു മിനിറ്റ് ഞാൻ സംസാരിച്ചോളാം. ഇല്ല സർ, എനിക്ക് സുധീഷിനെ ഇഷ്ടമല്ല, സുധീഷിനും എന്നെ ഇഷ്ടമല്ല. വക്കീല് പറയുന്നു, സുധീഷ് എന്തോ പറയാനായി വന്നായിരുന്നല്ലോ, എന്താ? സുധീഷ് പറയാനായി തുടങ്ങുമ്പോൾ സുധീഷിനെ തുടങ്ങിക്കൊണ്ട് നിധി പറയുന്നു, സുധീഷ് പറയാൻ വന്നത് ഇത് തന്നെയാണ് സർ, ഞങ്ങൾക്ക് കൗൺസിലിംഗ് ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ഡിവോഴ്സ് മതിയെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. സാറ് കേസ് എടുക്കുമെങ്കിൽ പറ, ഇല്ലെങ്കിൽ ഞങ്ങൾ വേറെ അഡ്വക്കേറ്റിനെ കണ്ടോളാം. വക്കീല് പറയുന്നു, ഓക്കെ, നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറ, ഞാൻ ആദ്യം ഡിവോഴ്സ് ഫയൽ ചെയ്യാം, പിന്നെ ഹിയറിംഗ് ഡേറ്റ് പറയും, അന്ന് കോർട്ടിലേക്ക് വന്നാൽ മതി. നിധി പറയുന്നു, ഓക്കെ സർ, എന്ത് ഡീറ്റെയിൽസാ വേണ്ടത്? വക്കീല് ചോദിക്കുകയാണ്, മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? നിധി മാരേജ് സർട്ടിഫിക്കറ്റ് എടുത്ത് വക്കീലിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അത് നോക്കിയിട്ട് വക്കീല് ചോദിക്കുന്നു, പോലീസ് സ്റ്റേഷനിൽ വെച്ചാണോ കല്യാണം നടന്നത്? അപ്പൊ ലവ് മാരേജ് ലവ് മാരേജ് ആയിട്ടാണോ ഇപ്പൊ പെട്ടെന്ന് ഡിവോഴ്സ് ചോദിക്കുന്നത്? ഇപ്പോഴത്തെ പിള്ളേരെല്ലാം കണ്ടാൽ ഉടനെ പ്രണയിക്കും, ഉടനെ കല്യാണവും കഴിക്കും, എന്താണ് ജീവിതമെന്ന് മനസ്സിലാക്കുന്നതിന് മുമ്പേ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞു നിൽക്കുകയാണ്. നിധി പറയുന്നു, സർ പ്ലീസ്, ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചിട്ടാണ് വന്നിരിക്കുന്നത്, ഞങ്ങൾ രണ്ടുപേരും കൂടി ഒത്തുപോകത്തില്ല സർ, ഡിവോഴ്സിന്റെ പ്രോസസ് എന്തൊക്കെയാണെന്ന് പറയൂ. വക്കീല് പറയുന്നു, ഓക്കെ, നിങ്ങളുടെ രണ്ടുപേരുടെയും ആധാർ കാർഡ് താ, എന്നാലേ ഡിവോഴ്സ് ഫയൽ ചെയ്യാൻ പറ്റൂ. ഇത് കേട്ട് ടെൻഷനോടുകൂടി നിധി സുധീഷിനെ നോക്കുമ്പോൾ സുധീഷ് സന്തോഷത്തോടു കൂടി ഒന്ന് ആലോചിച്ച് നിധിയെ നോക്കുകയാണ്. ശേഷം സുധീഷ് പറയുന്നു, ആധാർ കാർഡ് അല്ലേ സർ, ഞാൻ തരാം. അങ്ങനെ സുധീഷ് തന്റെ ആധാർ കാർഡ് എടുത്ത് വക്കീലിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. വക്കീല് പറയുന്നു, നിധിയുടെ ആധാർ കാർഡും തരൂ. അപ്പോൾ നിധി പറയുകയാണ്, ആധാർ കാർഡ് ഇല്ല സർ. വക്കീല് ചോദിക്കുന്നു, എന്ത് ആധാർ കാർഡ് ഇല്ലേ? അപ്പോൾ നിധി പറയുകയാണ്, ഞങ്ങൾക്ക് പെട്ടെന്നാണ് കല്യാണം നടന്നത്, വീട്ടിൽ നിന്നും പോരുന്ന സമയത്ത് ആധാർ കാർഡ് എടുക്കാൻ പറ്റിയില്ല. വക്കീല് ചോദിക്കുന്നു, ഇപ്പൊ ആധാർ കാർഡ് ഇല്ലാതെ എങ്ങനെ ഡിവോഴ്സ് വാങ്ങാൻ പറ്റും? സുധീഷിന്റെ ആധാർ കാർഡ് മാത്രം വെച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. കോർട്ടില് രണ്ടുപേരുടെയും ആധാർ കാർഡ് ചോദിക്കും. അറ്റ്ലീസ്റ്റ് ആധാർ കാർഡ് നമ്പറെങ്കിലും അറിയുമോ? അതറിഞ്ഞാൽ കാർഡ് എവിടെ നിന്ന് വേണമെങ്കിലും എടുക്കാം. നമ്പർ എന്ന് പറഞ്ഞാൽ നിധി ടെൻഷനോടുകൂടി ആലോചിച്ചിരിക്കുമ്പോൾ വക്കീല് ചോദിക്കുകയാണ്, ആധാർ കാർഡ് ഇല്ലാതെ നിങ്ങൾ എങ്ങനെ കല്യാണം കഴിച്ചത്? ഞെട്ടി സുധീഷ് ഓർക്കുകയാണ് തന്റെ മൊബൈലിലുള്ള നിധിയുടെ ആധാർ കാർഡ് പോലീസ് സ്റ്റേഷനിൽ കാണിച്ചത്. സംശയത്തോടുകൂടി സുധീഷിനെ ഒന്ന് നോക്കിയിട്ട് നിധി ചോദിക്കുന്നു, ആധാർ കാർഡ് ഇല്ലാതെ കല്യാണം കഴിക്കാൻ പറ്റത്തില്ലേ സർ? വക്കീല് പറയുന്നു, എന്താ ഇത്, കണ്ടിട്ട് നല്ല വിദ്യാഭ്യാസം ഉള്ളതായിട്ട് തോന്നുന്നുണ്ടല്ലോ, ഇതുകൂടി അറിയാതെയാണോ കല്യാണം കഴിച്ചത്? നിങ്ങളുടെ age proof, address proof, Aadhaar card ഇതെല്ലാം കൊടുക്കാതെ എങ്ങനെ നിങ്ങൾക്ക് കല്യാണം നടന്നു? നിധി സംശയത്തോടുകൂടി സുധീഷിനെ നോക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, അറിയത്തില്ല. നിധി പറയുന്നു, സർ അതൊന്നും ഇല്ലാതെയാ ഞങ്ങളുടെ കല്യാണം നടന്നത്. വക്കീല് ചോദിക്കുന്നു, അതെങ്ങനാ? ഉറപ്പായും ആധാർ കാർഡ് ഇല്ലാതെ നിങ്ങളുടെ മാരേജ് രജിസ്റ്റർ ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡോ അല്ലെങ്കിൽ അതിന്റെ നമ്പറോ കൊണ്ടുവാ, ഡിവോഴ്സ് ഫയൽ ചെയ്യാം. അതുവരെ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഓക്കെ സാർ എന്ന് പറഞ്ഞാൽ നിധി അവിടെ നിന്ന് പോകുമ്പോൾ വക്കീലിന് കൈ കൊടുത്തുകൊണ്ട് സുധീഷ് പറയുന്നു, ശരി സാർ. വക്കീല് പറയുന്നു, പോയിട്ട് വാ. പുറത്തേക്കിറങ്ങിയ നിധി ടെൻഷനോട് കൂടി പറയുന്നു, എവിടെ ചെന്നാലും ഈ ആധാർ കാർഡ് ഒരു വലിയ പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. സുധീഷ് സന്തോഷത്തോടു കൂടി ഡാൻസ് ചെയ്തുകൊണ്ട് നിധിയുടെ പിന്നിലേക്ക് വരികയാണ്. നിധി തിരിഞ്ഞു നോക്കുമ്പോൾ സുധീഷ് മനസ്സിൽ പറയുന്നു, അയ്യോ കണ്ടു കാണുമോ? നിധി പറയുന്നു, അതെ ആ വക്കീല് പറഞ്ഞത് ശരിയല്ലേ, ആധാർ കാർഡ് ഇല്ലാതെ എങ്ങനെയാ നമ്മുടെ കല്യാണം നടന്നത്? സുധീഷ് പറയുന്നു, അറിയത്തില്ല, ഞാൻ അങ്ങനെ അറിയുന്നത്, ഞാനും നിധിയുടെ കൂടെ തന്നെ അല്ലായിരുന്നോ സ്റ്റേഷനിൽ? നിധി പറയുന്നു, പ്രൂഫ് ഇല്ലാതെ ഒരു ഹോസ്റ്റലിൽ പോലും താമസിക്കാൻ ഇടം കിട്ടുന്നില്ല, പിന്നെ എങ്ങനെ കല്യാണം നടക്കുക? സുധീഷ് പറയുന്നു, അതാണ് എങ്ങനെ നടന്നു? അപ്പോൾ നിധി ചോദിക്കാണ്, തിരിച്ച് എന്നോട് ചോദിക്കുവാണോ? സുധീഷ് പറയുന്നു, എനിക്കറിയില്ല, എന്റെ ആധാർ കാർഡ് ചോദിച്ചായിരുന്നു, അതേപോലെ നിധിയുടെ കയ്യിൽ നിന്നും ആധാർ കാർഡ് വാങ്ങിക്കാണുമെന്ന് ഞാൻ വിചാരിച്ചു. നിധി പറയുന്നു, അങ്ങനെ എന്റെ കയ്യിൽ ആധാർ കാർഡ് ഉണ്ടായിരുന്നെങ്കിൽ ഹോസ്റ്റലിൽ പെട്ടെന്ന് കിട്ടത്തില്ലായിരുന്നു. സുധീഷ് പറയുകയാണ്, ശരിയാണല്ലോ, പിന്നെ എങ്ങനാ? നിധി സംശയത്തോടു കൂടി നിൽക്കുമ്പോൾ ടെൻഷനോടുകൂടി സുധീഷ് മനസ്സിൽ പറയുന്നു, അയ്യോ ആലോചിക്കുകയാണേ. നിധി പറയുകയാണ്, ആധാർ കാർഡ് ഇല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പക്ഷെ ആ കല്യാണം മാത്രം എങ്ങനെ നടന്നു, ഒന്നും മനസ്സിലാകുന്നില്ല. സുധീഷ് ചോദിക്കുകയാണ്, ഒരുപക്ഷെ നിധിയുടെ അച്ഛൻ കൊടുത്തതാണോ? നിധി ചോദിക്കുന്നു, അച്ഛൻ എങ്ങനെ കൊടുക്കും? സുധീഷ് പറയുകയാണ്, അത് ശരിയാ, ഇനി ചിലപ്പോൾ നിധിയുടെ ചേട്ടൻ കൊടുത്തതായിരിക്കും. നിധി ദേഷ്യത്തോടു കൂടി സുധീഷിനെ നോക്കുമ്പോൾ സുധീഷ് പറയുകയാണ്, ഇല്ല ഇല്ല, നിധിയുടെ ചേട്ടൻ കൊടുക്കാൻ വഴിയില്ല. ആ മനസ്സിലായി, ആ ഓസ്ട്രേലിയൻ കങ്കാരു സൂര്യ അവനായിരിക്കും കൊടുത്തത്. നിധി പറയുന്നു, എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? സോറി എന്ന് സുധീഷ് പറയുമ്പോൾ നിധി പറയുകയാണ്, എങ്ങനെ ആധാർ കാർഡ് ഇല്ലാതെ കല്യാണം നടന്നത്? സുധീഷ് പറയുന്നു, നിധി കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി നടക്കാൻ പോകുന്നതിനെ പറ്റി ആലോചിക്കാം. നിധി പറയുന്നു, ഇല്ല, അതെങ്ങനെയാ പ്രൂഫ് ഇല്ലാതെ? സുധീഷ് പറയുന്നു, ചിലപ്പം നിധിയുടെ വീട്ടിലുള്ളവരെന്നെ കൊല്ലുമെന്ന് കരുതി പോലീസുകാർ എന്തെങ്കിലും ചെയ്തതായിരിക്കും. അത് വിട്, കഴിഞ്ഞതിനെ പറ്റി പറഞ്ഞിട്ട് ഇനി എന്താ കാര്യം, ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളെ പറ്റി നോക്കാം വാ. നിധി സംശയത്തോടു കൂടി ആലോചിച്ച് നിൽക്കുകയാണ്. സുധീഷ് മനസ്സിൽ പറയുന്നു, ഇത്രയും പറഞ്ഞിട്ടും മനസ്സിലാകുന്നില്ലേ? നിധി പറയുകയാണ്, ആധാർ നമ്പർ വെച്ച് ആധാർ കാർഡ് എടുക്കാൻ പറ്റുമെന്ന് വക്കീല് പറഞ്ഞില്ലേ? അങ്ങനെ പറഞ്ഞുവെന്ന് സുധീഷ് ചോദിക്കുമ്പോൾ നിധി പറയുകയാണ്, ആ അങ്ങനെ പറഞ്ഞു. ആധാർ കാർഡിന്റെ നമ്പർ ഉണ്ടെങ്കിൽ ആധാർ കാർഡ് എടുക്കാൻ പറ്റും. ഈ ആധാർ നമ്പർ എന്റെ കോണ്ടാക്റ്റിൽ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, ഞാനൊന്ന് നോക്കട്ടെ. അങ്ങനെ നിധി ഫോൺ എടുത്ത് നോക്കുകയാണ്. സുധീഷ് ടെൻഷനോട് കൂടി മനസ്സിൽ പറയുന്നു, അത് കിട്ടരുതേ, അത് കിട്ടരുതേ, അത് കിട്ടരുതേ. നിധി പറയുന്നു, ഓ സിം എടുത്ത് കളഞ്ഞതല്ലേ, എല്ലാ കോണ്ടാക്ട്സും പോയി. സമാധാനത്തോടു കൂടി സുധീഷ് പറയുന്നു, മിസ്സായി പോയി. അപ്പോൾ നിധി പറയുകയാണ്, നമ്പർ ഉണ്ടെങ്കിൽ കാർഡ് എടുക്കാൻ പറ്റുമെന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്, ഉറപ്പായും എടുക്കാം. നമ്പർ കിട്ടിയാൽ ഉടനെ നമുക്ക് ഡിവോഴ്സിന് അപ്ലൈ ചെയ്യാം. ആ അപ്ലൈ ചെയ്യാമെന്ന് സുധീഷ് പറയുമ്പോൾ നിധി ആലോചിച്ച് നിൽക്കുകയാണ്.
Thank you for watching. Please subscribe, like, share my channel.